നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം കൊച്ചി പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിൽ നടന്നിട്ടുള്ളൊരു വിഷയം, 13 വയസ്സുകാരിയുടെ തട്ടം നിഷേധിക്കുകയും പിന്നെ ആ കുട്ടി അവിടുന്ന് പഠനം നിർത്തി പോകേണ്ട ഒരു അവസ്ഥ നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്തത് ഇവിടുത്തെ വർഗീയവാദികളായിട്ടുള്ള ക്രിസംഗികളും സംഘികളുമാണ്. ഇതിൻ്റെ പിന്നിൽ ഇത്രയധികം ഈ ഒരു വിഷയം ഇങ്ങനെ വഷളാക്കി മുന്നോട്ട് കൊണ്ടുപോയത്. സത്യത്തിൽ ഈ സ്വന്തം പല്ല് കുത്തി മണപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ക്രിസംഗികൾ സംഘികളുടെ വാക്ക് കേട്ടിട്ട് ഈ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തത്. ശരിക്കും കേരളത്തിലെ ജനങ്ങളുണ്ടല്ലോ, അവരതിങ്ങനെ ചുഴഞ്ഞ് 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 ഇങ്ങനെ ആഴത്തിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നാറി പുഴുത്ത് പണ്ടാരമടങ്ങുന്ന കേസുകെട്ടുകളാണ് ഈ ക്രിസംഗി ഓളികളായിട്ടുള്ള ഇവരുടെ മഠത്തിൽ നിന്നും ഇവരുടെ ചില ക്രിസംഗി അച്ഛന്മാരുടെയൊക്കെ പ്രവർത്തികൾ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടി വരും അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അഭയ സിസ്റ്റർ കൊല്ലപ്പെട്ടത് എങ്ങനെയാണെന്നും അതിൻ്റെ ആ ഒരു ഫുൾ ഹിസ്റ്ററി എന്താണെന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. ഫ്രാങ്കോ എന്ന് പറയുന്ന ഒരു ഫ്രോഡ് അച്ഛൻ ഈ കേരളത്തിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. കാഞ്ഞിരപ്പള്ളിയിലെ ഒരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥി മരണപ്പെട്ട വാർത്ത നമ്മളെല്ലാവരും കണ്ടതാ. അതിനകത്തും വിഷം കലർത്താൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. അന്ന് ഏറ്റവും കൂടുതൽ ഇതിനുവേണ്ടി സംസാരിച്ചത് പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള കാണ്ടാമൃഗത്തിന്റെ തൊലിയെക്കാട്ടിയും കഷ്ടമായിട്ടുള്ള ഒരച്ഛനും മകനുമാണ് ഈ രംഗത്തേക്ക് ഇറങ്ങിയത്. അതിന്റെ പ്രതിഫലം അവർക്ക് സംഘപരിവാർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു സ്കൂൾ വിഷയം നടന്നപ്പോഴും ഈ പറയപ്പെടുന്ന വേട്ടാവളിയനാണ് അവിടേക്ക് ആദ്യം ഓടിയെത്തതും. അവനിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വൃത്തികെട്ട മനസ്സിനുടമയായിട്ടുള്ള ശിരോവസ്ത്രം ധരിച്ചിട്ടുള്ള സ്ത്രീ ക്ലോസപ്പ് പോലുള്ള ഒരു ചിരിയും ചിരിച്ചിട്ട് വളരെ ലാഘവത്തോടുകൂടി ആ കുട്ടി ആ സ്കൂളിൽ നിന്ന് TC വാങ്ങി പോകുന്നു എന്ന് കേട്ടപ്പോൾ ആ ഒരു സന്തോഷം പ്രകടിപ്പിച്ച വാർത്തകളും കേരളത്തിലെ മലയാളികൾ എല്ലാവരും കണ്ടതാണ്. ആരും മറന്നു കാണില്ല എന്ന് വിചാരിക്കുന്നു. 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പൊന്നുമോള് ഒരു കൃത്യമായിട്ടുള്ളൊരു മറുപടി ഇവന്റെ കണ്ണാക്കിൽ അടിച്ചു കയറ്റി കൊടുക്കുന്ന രീതിയിൽ ഒരു പൊതുവേദിയിൽ കൊടുത്തു അല്ലെ. ഹൃദയം കൊണ്ടാണ് ആ കുട്ടീനെ എല്ലാവരും ഏറ്റെടുത്തത്. പക്ഷെ സംഘപരിവാറിന്റെ ചില കമന്റോളി വേട്ടാവളിയന്മാര് ആ പോസ്റ്റിന് താഴെ വന്നിരുന്ന കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഒരു സംഖ്യ എന്താണെന്നും ഒരു മിനിമം കൃസംഖ്യ എന്താണെന്നുള്ള അവരുടെയൊക്കെ ഒരു നിലവാരം നമുക്ക് മനസ്സിലാവും. ആ 4 വയസ്സുള്ള കുട്ടിയുടെ ബുദ്ധി പോലും ഇല്ലാത്ത വൃത്തികെട്ട ചില പരമ ഊളകളെയാണ് ഈ സ്കൂളിന്റെ തലപ്പത്തൊക്കെ കൊണ്ടുവെക്കുന്നത്. കോശി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട PTA president അവൻ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരമാണ് ഇന്ന് ഈ സ്കൂൾ ഈ ഒരു അവസ്ഥയിലേക്ക് പോകാനായിട്ടുള്ള മെയിൻ കാരണം. എന്താണെങ്കിലും ഈ വിഷയത്തിൽ പല പുരോഹിതന്മാരും വന്നിട്ട് അവരുടെ വിശ്വാസികളോട് ഈ തട്ടത്തെക്കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ സ്വന്തം സമുദായത്തിലുള്ള കന്യാസ്ത്രീകൾ നേരിട്ടിട്ടുള്ള പീഡനങ്ങളെ കുറിച്ചിട്ട് പറയാൻ അത് ചെയ്തത് തെറ്റാണെന്ന് എപ്പോഴെങ്കിലും നിനക്കൊക്കെ മനസ്സിൽ തോന്നിയിട്ടുണ്ടോ? തോന്നത്തില്ല. അപ്പം ഇതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്. അത്തരത്തിലൊരു വീഡിയോ നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദിന്റെ ഒരു മാസ് ഡയലോഗ് ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾ ആരും കാണാതെ പോയത്, വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ട് കമന്റ് അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ അടുത്ത ദിനങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഇവിടെ ഭരിക്കുന്ന പാർട്ടി ആരുടെ പക്ഷത്താണ്? നീതിയുടെ പക്ഷത്താണോ, സ്വാതന്ത്ര്യത്തിന്റെ പക്ഷത്താണോ, അതോ ഏതെങ്കിലും മതവർഗീയ തീവ്രവാദികളുടെ പക്ഷത്താണോ എന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉടലെടുത്തിരിക്കുകയാണ്. ജൂൺ മാസത്തിലെ വിദ്യാലയം വർഷം ആരംഭിച്ചപ്പോൾ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന വിദ്യാർത്ഥികള് ഈ ഒക്ടോബർ മാസത്തില് അവർക്ക് ആ സ്കൂളിൻ്റെതായ നിയമങ്ങൾക്ക് അതീതമായി നിൽക്കുന്ന വ്യത്യസ്തമായ രീതിയിലുള്ള വസ്ത്രധാരണ രീതി വേണമെന്ന് ശാഠ്യം പിടിക്കുമ്പോൾ ആ ശാഠ്യത്തിന്റെ പുറകിലുള്ള ദുരുദ്ദേശം തിരിച്ചറിയാനായിട്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കോ ഇവിടുത്തെ മന്ത്രിസഭയ്ക്കോ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ.
അപ്പൊ തട്ടത്തിന് പിന്നിലുള്ള ദുരുദ്ദേശം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുക തന്നെ വേണം. വേണ്ട പ്രിയപ്പെട്ട പിതാവേ, ഈ സ്ക്രീനിൽ വരുന്ന വാർത്ത ഒന്ന് ശ്രദ്ധിച്ചേ. വേദപഠന ക്ലാസ്സിൽ വരുന്ന കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് കുരിശ് വരപ്പിക്കരുത് മനുഷ്യാവകാശ കമ്മീഷൻ. പ്രിയപ്പെട്ട പിതാവേ, ഇത് ഏത് സ്കൂളിനോടാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഈ നിർദ്ദേശം വെച്ചത്? എന്തായിരുന്നു സാഹചര്യം? ഈ വിവാദമുണ്ടായ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിൽ ക്രിസ്ത്യാനികളല്ലാത്ത മറ്റ് ഇതര സമുദായത്തിൽപ്പെട്ട കുട്ടികളെ വേദപഠന ക്ലാസ്സിലേക്ക് കൊണ്ടുപോവുകയും ആ കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് കുരിശ് വരപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ മാതാപിതാക്കൾ പ്രതിഷേധിക്കുകയും മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കുകയും ചെയ്തപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സ്കൂളിനോട് കർശനമായ ശാസന നൽകി, കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് കുരിശ് വരപ്പിക്കരുത്. പ്രിയപ്പെട്ട പിതാവേ, സ്വന്തം സമുദായത്തിൽപ്പെടാത്ത മറ്റ് സമുദായങ്ങളിൽപ്പെട്ട കുട്ടികളെ കൊണ്ട് ഈ കുരിശ് വരപ്പിക്കുന്നതിൽ യാതൊരുവിധ ദുരുദ്ദേശവും ഇല്ലായിരുന്നു. ഈ അരമീറ്റർ തുണി തലയിൽ ഇടുന്നത് കൊണ്ട് മാത്രമാണ് ദുരുദ്ദേശം ഉണ്ടാകുക. അതിനിടയിൽ പ്രിയപ്പെട്ട പിതാവ് വലിയൊരു തമാശ പറഞ്ഞു, ഗവൺമെന്റ് സത്യത്തിനും നീതിക്കും ധർമ്മത്തിനൊപ്പം നിൽക്കണം, കാരണം ഭീകരവാദി തീവ്രവാദികളുടെ വാക്കും കേട്ട് അവർക്കൊപ്പമല്ല നിൽക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഗവൺമെന്റിനെ ഉപദേശിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പിതാവേ, നിങ്ങൾ ധരിച്ചിരിക്കുന്ന ഈ വെള്ളക്കുപ്പായ ലോഹക്ക് പൊതുസമൂഹം ഒരു വില കൽപ്പിച്ചിരുന്നുണ്ടല്ലോ. ആ വില എക്കാലത്ത് നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ വായിൽ നിന്ന് വരേണ്ടത് ബൈബിളിന്റെ സ്നേഹവചനങ്ങളാണ്. പക്ഷേ സമീപകാലത്തായിട്ട് ആരുടെയോ ശമ്പളം പറ്റിയിട്ട്, കാസക്കാരൻ്റെ ശമ്പളം പറ്റിയിട്ട് നിങ്ങളുടെ വായിൽ നിന്ന് മലിനജലമാണ് ഈ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ തുടരാനാണ് ഭാവമെങ്കിൽ എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നിങ്ങൾ എപ്പോഴാണ് പിതാവെ സത്യത്തിനൊപ്പം നിന്നിട്ടുള്ളത്? ധർമ്മത്തിനൊപ്പം നിന്നിട്ടുള്ളത് എപ്പോഴാണ്? ക്രിസ്ത്യാനിയേതര സമൂഹങ്ങളോട് പോട്ടെ, ക്രൈസ്തവരായ സഹോദരങ്ങൾ, അവരോടെങ്കിലും നിങ്ങൾ ഈ നിഷ്പക്ഷതയും നീതി നിങ്ങൾ പാലിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ട പിതാവെ, സ്നേഹത്തോട് ചോദിക്കുകയാണ്. സാധാരണ ഒരു കർഷക കുടുംബത്തിൽ ജനിക്കുകയും ബാല്യകാലം മുതൽ കന്യാസ്ത്രീയാകണം, കർത്താവിന്റെ മണവാട്ടിയാകണമെന്ന മോഹവുമായി മഠത്തിൽ ചേർന്ന ആളാണ് അഭയ. എങ്ങനെയാണ് അഭയ തന്റെ ജീവിത ലക്ഷ്യങ്ങൾ മുഴുവനും സഫലീകരിക്കാതെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട് മരണത്തിന്റെ വഴി നീങ്ങേണ്ടി വന്നത്? ഞാൻ ആ കഥകളൊക്കെ ഇവിടെ പറയണോ? എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, അന്ന് മഠത്തിലെ ഭക്ഷണമുണ്ടാക്കുന്ന നിലവറ സിസ്റ്റർ സെഫിക്കും കൂട്ടൂരാനും മണിയറയായപ്പോൾ അവിചാരിതമായി ഒന്ന് കണ്ടുപോയെന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ മുഴുവനും പൊലിഞ്ഞുകൊണ്ട് കോടാലിക്കടിച്ച് നിഷ്ഠൂരമായി അഭയെ കൊലപ്പെടുത്തിയത്. ആ അഭയയുടെ മൃതദേഹം പിറ്റേന്ന് കാണുന്നത് മഠത്തിലെ കിണറ്റിലാണ്. സാഹചര്യ തെളിവുകൾ മുഴുവനും അഭയ കൊല്ലപ്പെട്ടതാണ് എന്നിരിക്കെ തന്നെ മാമൻ മാപ്പിളയുടെ മലയാള മനോരമയിൽ പിറ്റേ ദിവസം വിഭ്രാന്തിയുള്ള കന്യാസ്ത്രീ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത കൊടുത്തത് ഏത് നിഷ്പക്ഷതയാണ്? അന്ന് സഭ ആർക്കൊപ്പമാണ് നിന്നത്? ആത്മഹത്യ ചെയ്ത ഒരു മൃതശരീരത്തിനും അന്ത്യകൂദാശയോ മരണാനന്തര ബഹുമതിയോ കൊടുക്കത്തില്ല എന്നിരിക്കെ, അത് സഭയുടെ ചട്ടമാണെന്നിരിക്കെ തന്നെ അഭയക്ക് അന്നത്തെ ബിഷപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാവിധ ബഹുമതിയോടുകൂടി അടക്കം മരണാനന്തര ചടങ്ങ് കൊടുത്തത് ആരാണ്? അന്ന് ഏത് നിഷ്പക്ഷതയാണ് നിങ്ങൾ പാലിച്ചിട്ടുള്ളത്? പോകട്ടെ, അഭയുടെ കേസിൽ അവസാനം വരെ സത്യം തെളിയണമെന്ന് പറഞ്ഞ് മുന്നിൽ നിന്ന ജോമോൻ പുത്തമ്പരക്കൽ, ആ ജോമോൻ പുത്തമ്പരക്കൽ ഒരു പുസ്തകമുണ്ട്, കർത്താവിന്റെ ദൈവത്തിന്റെ സ്വന്തം വക്കീൽ. ഒന്ന് കിട്ടുവാണെങ്കിൽ വായിച്ചോ. ഞാനിവിടെ പരസ്യമായിട്ട് വായിച്ചു കഴിഞ്ഞാണല്ലോ നിങ്ങൾക്ക് പിന്നെ ഇവിടെ പരസ്യമായി വന്ന് ഇമാതിരി വർത്താനം പറയാൻ കഴിയില്ല. അതൊന്ന് കിട്ടുവാണെങ്കിൽ ഒന്ന് വായിച്ചോ പ്രിയപ്പെട്ട പിതാവേ. അന്ന് ഈ ജോമോൻ അഭയുടെ വിഷയത്തിൽ സത്യം തെളിയണമെന്ന നിഷ്പക്ഷതയോടുകൂടി തുടക്കം മുതൽ അവസാനം വരെ ഒരേ നിലപാടിൽ നിന്നുകൊണ്ട് ജോമോൻ ഉണ്ടായ നഷ്ടം എന്താണ്? സ്വന്തം ജ്യേഷ്ഠനായ ഉതുപ്പിനെ കൊണ്ട് കോടാലിക്ക് അദ്ദേഹത്തിനെ പുറത്ത് വെട്ടി.
സഭ അന്ന് ആർക്കൊപ്പമാണ്? എരക്കൊപ്പമായിരുന്നു, വേട്ടക്കാരനൊപ്പമായിരുന്നു. എന്തിനാണ് പാലക്കാട് റോബിൻ കാണിച്ചത്? എന്താണ്? ഞാനത് പറയുന്നില്ല. എന്റെ വാഗുകൊണ്ട് പറഞ്ഞാൽ ഞാൻ ക്രൈസ്തവ സഹോദരങ്ങളെ വേദനിപ്പിക്കലായി പോകും. സിസ്റ്റർ ലൂസി കളപ്പുരക്കൽ പറയട്ടെ, റോബിൻ എന്തൊക്കെയാണ് കാണിച്ചത്?
സിസ്റ്റർ ലൂസിയോട് ഇത്രമാത്രം തെറ്റ് ചെയ്തെന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? നിങ്ങളിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ ആര് സ്വരം ഉയർത്തി കണ്ടില്ലല്ലോ റോബിന് വേണ്ടിയിട്ട്. 10 മാസം ഒരു കൊച്ചിന് ഗർഭിണിയായിട്ട് ഈ തിരുവസ്ത്രവും ഇട്ട് 6 കൂദാശകളും സുന്ദരമായിട്ട് ആ ദേവാലയത്തിൽ പരികർമ്മം ചെയ്ത വന്യവൈദികന് ഇതുവരെ നിങ്ങൾ ആരും ഒരു ചർച്ചയിലോ അല്ലെങ്കിൽ ഒരിടത്തും കണ്ടില്ലല്ലോ. എന്തിനും നിങ്ങളുടെ വികാരം എന്തിയെ?
വികാരം നല്ല സിസ്റ്റർ അങ്ങനെ പറയേണ്ടത്.
അവിടെ എന്തിയെ നിങ്ങൾ ആ 16 വയസ്സുള്ള കൊച്ചു പെൺകുട്ടിക്ക് വേണ്ടി ബെന്നി പുന്നത്ര, നിന്നെ പോലെയുള്ള ബെന്നി പുന്നത്ര പറഞ്ഞത് എന്താണെന്നറിയോ?
ആണല്ലേ? പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുകയും യാതൊരുവിധ കൂസലുമില്ലായിരുന്ന റോബിൻ അതിനുശേഷവും കുർബാന നടത്തുകയും സുവിശേഷ പ്രഭാഷണമൊക്കെ നടത്തിയിരുന്ന ഈ റോബിനെ, ആ റോബിന് വേണ്ടി അന്ന് നിലകൊണ്ടതാരായിരുന്നു? പെൺകുട്ടിയുടെ പിതാവിന് പൈസ കൊടുത്ത് അദ്ദേഹത്തിന് മനമാറ്റാൻ വേണ്ടി ശ്രമിച്ചവരാരായിരുന്നു? അതിന്റെ പിന്നിൽ കളിച്ചവരായിരുന്നു? പോകട്ടെ, ജലന്ധർ ബിഷപ്പിന്, നിങ്ങളും ഒരു സഭാവസ്ത്രം ധരിച്ചാണല്ലേ, ജലന്ധർ ബിഷപ്പായ ഫ്രാങ്കോ മുളക്കലിനെതിരെ ശക്തിയുക്തം അനുപമടക്കമുള്ള കന്യാസ്ത്രീകൾ രംഗത്ത് വന്നപ്പോൾ അവർ പിന്നീട് എറണാകുളത്തെ മറൈൻ ഡ്രൈവിൽ വന്ന് പരസ്യമായിട്ട് അവർക്കുണ്ടായ പീഡന കഥകൾ മുഴുവൻ തുറന്നു പറയുകയും ജനപിന്തുണ തേടുകയും ചെയ്തപ്പോൾ അവരെ വേശ്യെന്ന് വിളിച്ച ആരായിരുന്നു?
പറയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതുപോലെ ക്രിസംഗി മനോഭാവമുള്ള ഒരുപാട് അച്ഛന്മാരുടെയൊക്കെ ലീലാവിലാസങ്ങൾ ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് എടുത്തിടേണ്ടി വരും. ഈ ഒരൊറ്റ ഹിജാബ് വിഷയം കാരണം എന്തൊക്കെ നാറിയ കഥകളാണ് ഈ സംഘപരിവാറിന്റെ ആശയം പിൻപറ്റി പോകുന്ന ഈ ക്രിസംഗികളായിട്ടുള്ള ഊളകളുടെ ഓരോ ഓരോ കേസുകെട്ടും ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. ഒരിക്കലും ക്രൈസ്തവ മതം മറ്റു മതങ്ങളെ ബഹുമാനിക്കരുതെന്നോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു മതം ഒരു മതവും പഠിപ്പിക്കുന്നില്ല. എല്ലാ മതവും സ്നേഹിക്കാൻ മാത്രമേ പഠിപ്പിക്കുന്നു. പക്ഷെ ഇത്തരം മനോഭാവമുള്ള ചില ആളുകൾ ഈ തലപ്പത്തേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ തീവ്രത എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. ഈ ഒരു സ്കൂളിൽ ആ 13 വയസ്സുകാരിയോട് കാണിച്ച തെമ്മാടിത്തരവും നെറിവുകേടും ന്യായീകരിക്കാൻ വരുന്ന ഇതുപോലുള്ള അച്ഛന്മാരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പുച്ഛം തോന്നിപ്പോവാണ്. വിവരമുള്ള എത്രയോ വലിയ വലിയ വൈദികന്മാര് ഇതിനെ തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ക്രിസ്തങ്കി മനോഭാവമുള്ള ഇവരൊക്കെ വന്നിട്ട് ഇങ്ങനെ അസമ്മതം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളും ഇതുപോലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ഉസ്താദ് കൊടുത്ത മറുപടി കേട്ടല്ലോ അല്ലേ? ഇനി കൂടുതലായിട്ടൊന്നും കൊടുക്കണ്ടല്ലോ, അടിച്ചണ്ണാക്കി തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.